Hi friends, M G പഠന വകുപ്പുകളിൽ ഇനി ബിരുദം മുതൽ പഠിക്കാവുന്നതാണ്. മൂന്ന് വർഷത്തെ ബിരുദം, നാലാം വർഷം ഓണേഴ്സ്, അഞ്ചാം വർഷം P G. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ പഠന വകുപ്പുകളിൽ ഇനി ബിരുദ പഠനത്തിനും അവസരം. നിലവിലുള്ള ത്രീ പ്ലസ് ടു മാതൃകയിൽ ഇന്റഗ്രേറ്റഡ് P G പ്രോഗ്രാമുകൾ ഇനിയുണ്ടാവില്ല. പകരമായി ഫോർ പ്ലസ് വൺ മാതൃകയിൽ പുതിയ പ്രോഗ്രാം തുടങ്ങുന്നത്. സയൻസിലും സോഷ്യൽ സയൻസിലുമാണ് പുതിയ പ്രോഗ്രാം. മൂന്ന് വർഷം പഠിച്ചാൽ ബിരുദം, നാല് വർഷം പഠിച്ചാൽ ഓണേഴ്സ്, അഞ്ച് വർഷം പഠിച്ചാൽ ബിരുദാനന്തര ബിരുദം എന്ന രീതിയിലാണ് പ്രോഗ്രാം. ഓരോ ഘട്ടത്തിലും വിദ്യാർത്ഥികൾക്ക് എക്സിറ്റ് അനുവദിക്കും. പുതിയ പ്രോഗ്രാം ഏകോപിപ്പിക്കുന്നതിനായി സർവകലാശാല ഗ്രാജുവേറ്റ് സ്കൂളിന് രൂപം നൽകി. നിലവിൽ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന പ്രൊഫസർ ജയചന്ദ്രനാണ് സ്കൂളിൻ്റെ ഡയറക്ടർ. ഈ വർഷം തന്നെ അധ്യയനം തുടങ്ങും. കരിക്കുലത്തിന് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗീകാരം നൽകി. നിലവിൽ പഠന വകുപ്പുകളിൽ പി ജിയും ഗവേഷണവുമാണുള്ളത്. നിലവിലുള്ള P G കോഴ്സുകൾ മാറ്റമില്ലാതെ തുടരും. അഫിലിയേറ്റഡ് കോളേജുകളിൽ ബിരുദ പഠനം നാല് വർഷ സ്കീമിലേക്ക് മാറുന്നതിനെ ചുവടുപിടിച്ചാണ് സർവകലാശാല പഠന വകുപ്പുകളിലും പുതിയ പഠന രീതി കൊണ്ടുവരുന്നതെന്ന് അധികൃതർ അറിയിച്ചു. Physics, chemistry, bioscience, environmental science, computer science, history, politics, Gandhian studies, social science എന്നീ വിഷയങ്ങളിലാണ് പ്രോഗ്രാമുകൾ തുടങ്ങുന്നത്. അറുപത് കുട്ടികൾക്കാണ് പ്രവേശനം. പുതിയ നാല് വർഷ ബിരുദത്തിൻ്റെ അതേ മാതൃകയിൽ മെയിൻ വിഷയത്തിനൊപ്പം മൈനർ വിഷയം തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. മൈനറായി പഠിക്കാൻ മുപ്പത് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Film studies, Gandhian studies, artificial intelligence തുടങ്ങിയ വ്യത്യസ്തമായ വിഷയങ്ങൾ മൈനറായി എടുത്ത് പഠിക്കാം. ഈ വർഷം ഏകജാലകം വഴിയാണ് പ്രവേശനം. അതായത് M G university single window system ഏകജാലക പ്രവേശനത്തിലൂടെ എം ജി പഠന വകുപ്പുകളിൽ ഇനി ബിരുദം പഠിക്കാവുന്നതാണ്. അതായത് ത്രീ പ്ലസ് ടു എന്ന P G പ്രോഗ്രാമിന് പകരം ഇനി four plus one all together same തന്നെയാണ്. പക്ഷേ ഒട്ടേറെ അവസരങ്ങളുമായിട്ടാണ്. മൂന്ന് വർഷം പഠിച്ചിട്ട് വേണമെങ്കിൽ നിർത്താം, ഡിഗ്രി നേടിയിട്ട് നാല് വർഷം പഠിച്ച് നിർത്താം, ഓണേഴ്സ് എടുത്തിട്ട് അഞ്ച് വർഷം പഠിച്ച് പി ജിയുമായിട്ട് ഇറങ്ങാം. അത് ഏത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. എന്തായാലും ഒട്ടേറെ അവസരങ്ങളുമായി ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമും ഫോർ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമും ഒക്കെ കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്നു. സന്തോഷമുള്ള കാര്യം തന്നെയാണ്.